ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ എഴുന്നേറ്റപ്പോൾ ലേറ്റായി. പിന്നെ ഇന്നെല്ലാവരും വീട്ടിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ച്, രാത്രിയിൽ അരച്ച് വെച്ചു. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് ദോശമാവ് പുളിച്ചിട്ടില്ല. അപ്പം ഞാൻ പ്ലാൻ ബി ആയിട്ട് ഇവിടെ പുട്ടുണ്ടാക്കുവാണ്. ദോശമാവ് അവിടെ ഇരിപ്പുണ്ട്, നാളെ പുളിക്കുമെന്ന് വിശ്വസിക്കാം. അപ്പം സാമ്പാറിനുള്ള കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ച് സെറ്റ് ചെയ്ത് രാവിലെ ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പ്ലാൻ എ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറ്റി പ്ലാൻ ബിയിലേക്ക് പോവുകയാണ്. ഇപ്പം പെട്ടെന്ന് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും ഇപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പുട്ടും മുട്ടക്കറി ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അതൊക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇതാണ് എന്നെ ചതിച്ച ആ മാവ്. ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്, ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. അതായത് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പുളിക്കും സാധാരണ, ഞാൻ അങ്ങനെയാണ് വെക്കാറ്, അങ്ങനെയൊക്കെ വെച്ചതാണ്. പക്ഷേ എന്തായാലും പ്ലാൻ ഫെയിലായി. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഇപ്പം എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഞാനിപ്പം പുട്ടും മുട്ടക്കറി ഉണ്ടാക്കുന്നത്. പുട്ടിവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ടക്കറിയുടെ സവോളയൊക്കെ വഴന്ന് വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ബാക്കി മസാല എല്ലാം ചേർത്ത് മുട്ടക്കറി കൂടെ കഴിക്കണം.
ഇവിടെ വല്ല തൈ ഉണ്ടോന്ന് പോലും അറിയില്ല.
ഈ ഉച്ചയ്ക്ക് ആരേലും വെള്ളം ഒഴിക്കുവോ?
എപ്പോഴും ഒഴിച്ചില്ലേ?
ഇതൊക്കെയാ ചെടി, അതുകൊണ്ട് അതെല്ലാം പടർന്നു പോയത് കൈ കൊണ്ട് ഇതാക്കി ഒഴിക്ക്.
സാരമില്ല, ഞാൻ ഒഴിച്ചു. നീ don't worry.
ആ സൈഡിലെന്തോ ഒഴിക്കാത്തെ അവിടെ?
ഏതോ ഇവിടെ ഒഴിച്ചതാ. ഒക്കെ വീഡിയോ എടുത്തിട്ട് ആൾക്കാർ ഇറക്കിമാർക്ക് വട്ടാ നോക്കാം, ഈ പള്ള നനയ്ക്കുമെന്ന്.
ഇത് ബീൻസ് അല്ലേ? വീട്ടിലെ മമ്മിയും കാണാൻ അറിയണം നിങ്ങൾ ഓടിക്കും. ഈ ഉച്ചയ്ക്കൊക്കെ വെയിൽ വെള്ളം ഒഴിക്കുന്നത്. ഉച്ചയ്ക്കൊന്നും ആരും വെള്ളം ഒഴിക്കത്തില്ല. ഒന്നെങ്കിൽ ഏർലി മോർണിംഗ്, അതല്ലെങ്കിൽ ഈവൻ.
എന്നിട്ട് നീ ഇന്നലെ ഒഴിച്ചായിരുന്നു ഏർലി മോർണിംഗിലും അല്ലാത്തപ്പോഴും? നീ ഒഴിച്ചില്ലല്ലോ.
ഇന്നലെ ഞാൻ ഒഴിച്ചില്ല, മിനിഞ്ഞാന്ന് ഒഴിച്ചു. ഇതിലൊഴിച്ചില്ല, അതിലൊഴിക്കേ.
ഏതിന്?
എൻ്റെ ഉള്ളിക്ക്, എൻ്റെ ചെറിയ ഉള്ളിക്ക് വെള്ളം ഒഴിക്ക്. അവിടെ എൻ്റെ സ്ട്രോബെറി ഉണ്ട്, കിളുത്തില്ലാന്നേ ഉള്ളൂ. എനിക്ക് സ്ട്രോബെറി ഒക്കെ ഉണ്ട്. ഞാൻ ഭയങ്കര റിച്ചാ. ഇത് മതിയോ?
ആ മതിയമ്മ.
വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നെങ്കിൽ ടി വിക്കകത്ത് അല്ലെങ്കിൽ ഫോണിനകത്തായിരിക്കും. വേറെ ടൈം പാസുകളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ TV അല്ലെങ്കിൽ ഫോൺ തന്നെയായിരിക്കും ഫുൾ ടൈം. വാഴയ്ക്ക അല്ലാതെ ബാക്കി എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇന്നലെ രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. വാഴയ്ക്ക നമുക്ക് തലേ ദിവസം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കറ പിടിക്കുമല്ലോ. അപ്പം പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുമ്പോൾ വാഴയ്ക്കയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇഡ്ഡലി പുളിച്ചില്ലെങ്കിലും നമുക്ക് സാമ്പാർ ഉണ്ടാക്കണമല്ലോ. അപ്പം അങ്ങനെ സാമ്പാറിനുള്ള ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്യുവാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കറികളെല്ലാം വെച്ചു. പുള്ളി ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെ വീട്ടിലുള്ള സമയങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഭക്ഷണമെല്ലാം വെക്കാൻ കൂടും. അപ്പം രണ്ടുപേരും കൂടെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിയുമല്ലോ. മോളുണ്ടെങ്കിൽ അവളും സഹായിക്കും. ഇപ്പോൾ അവൾക്ക് GCSE exam നടക്കുമായതുകൊണ്ട് തന്നെ അവളെ നമ്മളൊന്നിനും വിളിക്കാറില്ല. അപ്പം കറികളെല്ലാം വെച്ചു, പയറ് മെഴുക്കുപുരട്ടി വെച്ചു, ചിക്കൻ ഫ്രൈ ചെയ്തു, അതുപോലെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അച്ചാറുണ്ട്, നമുക്കത്രയും കറി മതിയല്ലോ. ഇതിപ്പം കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്കാണ്. കാരണം നാളെ മുതൽ എനിക്കും ഡ്യൂട്ടിയാണ്. ഇന്ന് നൈറ്റ് മുതൽ ഹസ്ബൻഡിനും ഡ്യൂട്ടി തുടങ്ങും. അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ബ്യൂട്ടീഷ്യൻ ആവാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെയാണ് പണ്ട് മുതലേ ത്രെഡ് ചെയ്യുന്നത്. ത്രെഡ് കെട്ടിട്ടിട്ട് ത്രെഡിങ് നൂല് കൊണ്ട് തന്നെയാണ് ത്രെഡ് ചെയ്യുന്നത്. പക്ഷെ ഞാനിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കറക്റ്റ് ഷേപ്പും കിട്ടും, ഒത്തിരി തിന്നായി പോകത്തുമില്ല. അത്യാവശ്യം കട്ടിയുള്ള പുരികമാണെങ്കിലും ചിലയിടത്ത് നമ്മൾ പുരികം ത്രെഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പുരികത്തിൻ്റെ ഷേപ്പും പോകും, ആ തിക്നെസ്സും പോകും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഒത്തിരി നല്ല രീതിയിലൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം വൃത്തിയായിട്ട് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ ആരെക്കൊണ്ടും അങ്ങനെ എൻ്റെ പുരികം തൊടിയിപ്പിക്കാറില്ല. ചിലർക്കൊക്കെ ഇത് കാണുമ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷേ എനിക്കിതാണ് ഇഷ്ടം.
അപ്പം നമ്മൾ പള്ളിയിൽ പോവാണ്. പള്ളിയിൽ പോയപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. കുറേ കാലം മുമ്പെടുത്താണ്, ഒരു 3 വർഷം മുമ്പെടുത്ത ഡ്രസ്സാണ്. അപ്പം കുറേ നാളുകൾക്ക് കൂടിയാണ് ഇതിട്ട് നോക്കുന്നത്.
Give me the full moment of
ഓ, വെയിൽ കാരണം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
from heart to lungs and through the body.
Heart to lungs. So basically, we have this external surface called alveoli, right? And this alveoli is supply.
No, from the heart. Start from the
നമ്മളിവിടെ പോകുന്നത് ലെസ്റ്ററിൽ തന്നെയുള്ള മദർ ഓഫ് ഗോഡ് ചർച്ചിലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ മദർ ഓഫ് ഗോഡ് ചർച്ചിലേക്ക്. ആസി ചർച്ചാണ്. നമ്മുടെ മക്കളിവിടെ വേദപാഠമൊക്കെ പഠിക്കുന്ന ഇവിടെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. ഒരുപാട് മലയാളികൾ വരുന്നൊരു പള്ളിയാണിത്. അപ്പോൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്തൊക്കെയായാലും പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ ഒക്കെ ഒന്ന് പോയിട്ട് വരുമ്പോഴത്തേക്കും മനസ്സിനൊക്കെ ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യും. അപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ കുർബാനയൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്, ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങൾ. രാവിലെ എന്നെ ചതിച്ച് ഇഡ്ഡലി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രി തന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. കാരണം നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. ഹസ്ബൻഡ് ഓൾറെഡി ഡ്യൂട്ടിക്ക് പോയി. അതുപോലെ ഉണ്ടാക്കി വെച്ച കറികളെല്ലാം എടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പുറത്തിരുന്ന് ഇപ്പോൾ ചൂടുകാലം തുടങ്ങിയ ശേഷം അതുകൊണ്ട് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറികളെല്ലാം എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് എല്ലാം സോർട്ട് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് മടുത്തു. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കർട്ടനൊക്കെ ഇട്ട് കുറച്ച് സ്നാക്സൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് നേരം നമുക്ക് വേണ്ടി തന്നെ ഫോണൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ ചുമ്മാ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് നല്ലൊരു റീഫ്രഷ്മെൻറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വെറുതെ സ്വന്തമായിട്ടൊരു മൂളിപ്പാട്ടൊക്കെ പാടിയിരുന്ന് കഴിക്കുവാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെയല്ലായിരുന്നു, ഈ ഫോണിൻ്റെയൊക്കെ യൂസ് ഇല്ലാതിരുന്ന സമയങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്നല്ലായിരുന്നോ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതൊക്കെ. ഇപ്പോഴല്ലേ ഫോണും ടിവിയൊക്കെ അഡിക്റ്റഡായി നിന്നത് വന്നപ്പോഴത്തേക്കും നമുക്ക് വേണ്ടി ഇതിനൊന്നും നേരമില്ലാതായി. ചില സമയങ്ങളിൽ ഞാനിങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് പിന്നെ മുകളിൽ പോയി പല്ലൊക്കെ തേച്ച് കിടന്നുറങ്ങി. കാരണം നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, 7 മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ എനിക്ക് 6 മണിക്ക് എഴുന്നേറ്റാലേ 7, കാരണം നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വരെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് 6 മണിക്ക് എഴുന്നേറ്റാൽ മതി 7-ന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ബൈ ബൈ.